Hi. All good. How are you? ഞാൻ നിന്നെ വിളിച്ചു. അല്ല, നമുക്ക് ഷോ കഴിഞ്ഞ് രാവിലെ ജീവൻ ബർഗർ പോയാ? ഹായ്. ടിക്കറ്റ് കിട്ടാതിരിക്കട്ടെ അല്ലേ? എത്തിയോ? യെസ്. ഏ, പടം ഓക്കെയാണോ? Thank you. ഒന്നുമില്ല, നല്ല റിവ്യൂസ് ഉണ്ട്. അപ്പോൾ സുരാജേട്ടനും എല്ലാവരും ഒന്ന് തിയേറ്ററിൽ വന്ന് കാണണം എന്ന് തോന്നി. ആ സന്തോഷം നേരിട്ട് അറിയാൻ വന്നതാണ്.
ഓക്കെ അല്ലേ എല്ലാവർക്കും അല്ലേ?
ഒന്ന് പറയോ, റിവ്യൂ പറയോ.
ഉണ്ട് ഉണ്ട്. അപ്പോ thank you.
അപ്പൊ എല്ലാവരോടും പറയണം നല്ല പടമാണ്. വേണ്ട, എന്നാ ഇറങ്ങാം.
ഇത് ക്ലൈമാക്സ് ആയതുകൊണ്ട് എല്ലാവരും അങ്ങനെ തന്നെ നിൽക്കുകയാണ് അല്ലേ?
ചെക്കായി നിൽക്കുകയാണ്.
ഏ?
ശബ്ദം കേട്ടിട്ട് തോന്നി ആരെങ്കിലും. ആ രണ്ട് ക്യാരക്ടേഴ്സ് ചെയ്തത് അപർണ ബാലമുരളിയും രജിഷ വിജയനുമാണ്. സോറി, മീഡിയ അടുത്താണല്ലോ പറഞ്ഞത്. അപ്പൊ അത് അവർക്ക് thank you, thank you so much.
Second പാർട്ടിന്
Thank you. അപ്പൊ ശരി, സന്തോഷം.
സെക്കൻഡ് പാർട്ടിന്.
തങ്കം നീ
ഓക്കെ അല്ലേ?
അപ്പൊ ബാക്കി നമുക്ക് സെക്കൻഡ് പാർട്ടിൽ കാണാം. ഓക്കെ.
ശരി. സെക്കൻഡ് പാർട്ട് ഉണ്ടാവില്ല, ഉണ്ടാവില്ലല്ലോ തങ്കം. എന്തായാലും എന്നോട് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. ഈ ക്യാരക്ടർ ഇനി ഇതുപോലെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. സോ കിട്ടുന്ന റെസ്പോൺസ് അങ്ങനെയാണ്. ഈ ക്യാരക്ടറിന് വേണ്ടിയിട്ട് എടുത്ത എഫേർട്ടും അടിച്ച ടെൻഷനും ഒക്കെ വർത്തായെന്ന് തോന്നുന്നു. ബാക്കി spread the word please. Hi.
വളരെ ഇമോഷണൽ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് കണ്ണൊക്കെ നിറഞ്ഞിട്ട്.
അത് എന്നെ ഇപ്പൊ ആൾക്കാരെപ്പോ സ്നേഹിച്ചാലും എനിക്ക് ഇമോഷണൽ ആവും. അത് അല്ലേ, അത് ഫീൽ ചെയ്യേണ്ട കാര്യമല്ലേ, സന്തോഷമുള്ള കാര്യമല്ലേ? ഇത്രയും പേര് സ്നേഹിക്കുമ്പോ എങ്ങനെയാണ് ഞാൻ മനസ്സിൽ പിടിച്ച് നിൽക്കുന്നത്?
പറഞ്ഞൊരു കാര്യം, എന്ത് നല്ല നടനാണ് ആസിഫ് അലി. ആസിഫ് അലി തിരിച്ചു വന്നിരിക്കുന്നു. അല്ല, ആസിഫ് അലി ഞങ്ങൾ ആഗ്രഹിച്ചൊരു കമ്പാക്ക് നടത്തിയിരിക്കുന്നു.
ഞാൻ വീട്ടിൽ പോയിട്ടില്ല.
അല്ല, എപ്പോഴും നിങ്ങളാണ് എന്നോട് ആവശ്യപ്പെടുക നല്ല സിനിമകൾ ചെയ്യാന്നല്ലേ. അപ്പൊ ആ ആവശ്യം ആണ് എന്നെ കൊണ്ട് നല്ല സിനിമ ചെയ്യിപ്പിച്ചത്. ആവശ്യപ്പെടലാണ്, ശ്രമിച്ചു. ചിലത് നന്നാവും, ചിലത് നന്നാവൂല എന്ന് പറയും. Thank you, thank you so much, thank you so much, thank you. ശരി.
അയ്യോ, പ്രേക്ഷകരുടെ പ്രതികരണം കണ്ടില്ലേ? നമ്മളെ കെട്ടിപ്പിടിച്ച് ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിക്കുന്നു. അത് തന്നെ ഏറ്റവും വലിയ സന്തോഷം. നമ്മള് ഈ അഭിനയിക്കുന്ന സമയത്ത് എൻജോയ് ചെയ്യുന്നതാണല്ലോ. തിയേറ്ററിൽ കണ്ടപ്പോ അതിന്റെ ഡബിൾ, എല്ലാവരും കൈയടിക്കുന്നു, ചിരിക്കുന്നു എന്ന് പറയുന്നത് അത് ഭയങ്കര സന്തോഷം. ബാക്കിയെല്ലാം അവരോട് ചോദിക്കും. എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല സൂപ്പർ.
അവിടെ ചോദിക്കും, അവിടെ ചോദിക്കും.
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
ദാ, ദാ.
എനിക്കൊന്ന് പോണം.